ഏതായാലും ഇന്നലെ രാത്രി വൈകി പി വി അൻവറിനെ വീട്ടിലെത്തി കണ്ടതിലൂടെ വെട്ടിലായിരിക്കുകയാണ് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil M L A. അൻവറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് V D Satheesan പരസ്യമായി തള്ളി പറഞ്ഞു. പിണറായിസത്തിന്റെ ഇരയെന്ന രീതിയിലാണ് രാഹുൽ തന്നെ വന്ന് കണ്ടതെന്നായിരുന്നു പി വി അൻവറിന്റെ പ്രതികരണം. രാഹുലിന്റെ സന്ദർശനം എൽ ഡി എഫ് ഇന്ന് ആയുധമാക്കുകയും ചെയ്തു. അതേസമയം തന്റെ നേതാക്കൾ പറഞ്ഞ വിമർശനത്തെ ഉൾക്കൊള്ളുന്നുവെന്നും അത് തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റ് സമ്മതിക്കുന്നുവെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്.
ഞാനിനി ഇല്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്.
V D Satheesan നയിക്കുന്ന യു ഡി എഫിലേക്ക് ഇനി താനില്ലെന്ന് ഇന്നലെ തന്നെ തീർത്തു പറഞ്ഞതാണ് പി വി അൻവർ. ഒറ്റയ്ക്ക് പൊരുതാൻ അൻവർ തയ്യാറെടുക്കുന്നുവെന്ന സൂചനകളും അപ്പോൾ തന്നെ വന്നു. എങ്കിലും ചില യു ഡി എഫ് നേതാക്കൾ പ്രതീക്ഷയുടെ കണിക ബാക്കി വച്ചു. ആര്യാടൻ ഷൗക്കത്തിനെക്കുറിച്ച് പറഞ്ഞത് തിരുത്തിയാൽ ചർച്ചയാകാം എന്ന ഓഫർ നിലനിർത്തുകയും ചെയ്തു. എന്നാൽ അൻവർ കുലുങ്ങില്ലെന്ന് ഇന്നലെ തന്നെ ഏറെക്കുറെ ഉറപ്പായി. തൃണമൂൽ congress പിന്തുണയിൽ മത്സരിക്കാനുള്ള മുന്നൊരുക്കം ഇന്നലെ രാത്രി വൈകിയും അൻവറിന്റെ ഒതായിലെ വീട്ടിൽ നടന്നു. ആ സമയം രാത്രി പതിനൊന്ന് മണിയോടെ അൻവറിന്റെ വീട്ടിൽ ഒറ്റയ്ക്കൊരു അപ്രതീക്ഷിത അതിഥി, യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. വന്നത് രഹസ്യമായിട്ടാണെങ്കിലും പക്ഷേ ഇന്ന് രാവിലെ അത് പരസ്യമായി. അർദ്ധരാത്രിയിലെ അനുനയശ്രമം എൽ ഡി എഫിന് ഇന്ന് കിട്ടിയ ആയുധവുമായി. സോഷ്യൽ മീഡിയകളിൽ ട്രോൾ മഴ. പകൽ വെല്ലുവിളിയും രാത്രി കാലുപിടുത്തവുമാണെന്ന് ഡിവൈഎഫ്ഐയുടെ പരിഹാസം. കൂടിക്കാഴ്ച വിവാദമായതോടെ വിശദീകരണവുമായി രാവിലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മാത്രമാണ് അൻവറിനോട് യോജിപ്പ്.
അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തോട് പിണറായിസത്തിനെതിരായി സംസാരിച്ചു തുടങ്ങിയ മൊമെന്റ് തൊട്ട് അദ്ദേഹവുമായി ഒരു പരിചയമുണ്ട്. ആ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറരുത്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതി, അതിവൈകാരികമായി തീരുമാനങ്ങൾ എടുക്കരുത്, അത് നല്ലതല്ല എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
അൻവറുമായുള്ള കൂടിക്കാഴ്ചക്കാരും രാഹുലിനെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് എ ഐ സി സി മുതൽ കെ പി സി സി വരെയുള്ള നേതാക്കൾ നിരനിരയായി വന്ന് പറഞ്ഞു. നേതൃത്വം അടച്ച വാതിൽ തുറക്കാൻ ശ്രമിച്ച രാഹുലിന്റെ നീക്കത്തിനെതിരെ എല്ലാ അമർഷവും പ്രകടിപ്പിക്കുന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെയും കെ പി സി സി അധ്യക്ഷന്റെയും പ്രതികരണം. രാഹുൽ ചെയ്തത് തെറ്റെന്ന് V D Satheesan തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും തുറന്നു പറഞ്ഞു.
ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. പോകാൻ പാടില്ല. യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു.
അദ്ദേഹത്തിന് പോകാൻ വേണ്ടി ഞങ്ങളാരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
പിണറായിസത്തിനെതിരായ പോരാട്ടത്തെക്കുറിച്ചാണ് രാഹുൽ സംസാരിച്ചതെന്നും ഒപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്തും ഇതേപോലെ വന്ന് കണ്ടിരുന്നുവെന്ന കാര്യവും പി വി അൻവറും വെളിപ്പെടുത്തി.
അദ്ദേഹത്തിന് എന്നോട് വേറൊരു ബന്ധമുണ്ട്. അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പം അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണ ഞാൻ കൊടുത്തതാണ്. ഇതേപോലെ സ്വകാര്യമായി എന്നെ വന്ന് കണ്ടതാ.
നേതൃത്വത്തിന്റെ ശകാരം ഏറ്റുവാങ്ങുന്നതായും തെറ്റ് സമ്മതിക്കാൻ മടിയില്ലെന്നും ഒടുവിൽ വീണ്ടും രാഹുലിന്റെ കുറ്റസമ്മതം.
അപ്പം നേതൃത്വം എന്നെ ശകാരിച്ചു എന്ന് അവർ പറഞ്ഞാൽ എന്നെ ശകാരിച്ചു, നേതൃത്വം അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം പാർട്ടിയാണ് ആത്യന്തികം, പാർട്ടിയാണ് വലുത്, നേതൃത്വമാണ് വലുത്. ആ നേതൃത്വം തെറ്റാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്തായിരിക്കും തെറ്റ്.
News desk reporter.